ടി വി സ്റ്റാൻഡ് അല്ലെങ്കിൽ അലമാരന്റെ അടുത്ത് നോക്കി നോക്ക്. ചൂടുണ്ടോ?
സ്കൂളുള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ ഇതാക്കണ് ഞാൻ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു കുറച്ചൊന്ന് വൈകിയിട്ടുണ്ട്. എന്നും എണീക്കണ സമയത്തല്ല ഇന്ന് എണീറ്റത്. വേറെ ഒന്നുമില്ല, ഇന്നിപ്പോൾ ഞാൻ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. എന്നാൽ പിന്നെ ചോറുണ്ടാക്കാം, വിഷ്ണുവിന് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടല്ലോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ. ഞാനിതാ ഇവിടെ എൻ്റെ കൈ ഒഴിഞ്ഞല്ലോ, അത് വേറെ ഒന്നുമല്ല, 2 ദിവസമായി കയ്യിന് വല്ലാണ്ടൊരു വേദന വരാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഡോക്ടറൊന്നും കാണിച്ചിട്ടില്ല. എന്തായാലും 2 ദിവസം കൂടെ നോക്കട്ടെ, കുറവില്ലെങ്കിൽ ഡോക്ടറെ കാണിക്കാൻ പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കയ്യിന് ചുടുവെള്ളം കൊണ്ട് ഇങ്ങനെ ആവി പിടിച്ചു നോക്കും കേട്ടോ, ആവി പിടിക്കും. അങ്ങനെ ദാ ഇന്നിപ്പോൾ ഞാൻ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കില്ല. ഞാൻ ഇന്നിപ്പോൾ എന്തോ ഒരു മടിയാണ് എനിക്ക്, കൈ വേദനിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊണ്ടുവരേ ചായക്ക് കടി, ഇനിയിപ്പോൾ ദോശ ആയാലും വേണ്ടില്ല, എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരേന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ കുട്ടികൾക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ചോറുണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. തേങ്ങാച്ചോറ് ഉണ്ടാക്കുമല്ലോ നമ്മൾ, ഇളക്കച്ചോറ് എന്നൊക്കെ പറയും കേട്ടോ നമ്മളെ നാട്ടിൽ. അങ്ങനെ ഇളക്കച്ചോറ് നാളികേരം ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് നമ്മൾ തേങ്ങാച്ചോറ് വെക്കണ രീതിയിൽ തന്നെ രാവിലെ ചായക്കടി ഉണ്ടാക്കിയെടുത്താലോ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. അത് ഉണ്ടാക്കണം എന്നൊക്കെ കരുതി നിന്നപ്പോഴാണ് വിഷ്ണുവിൻ്റെ അച്ഛൻ പറഞ്ഞത് വേണ്ട, ഞാൻ പോയി കൊണ്ടുവരാം, എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ ആൾ കൊണ്ടുവരാൻ പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഞാൻ വിഷ്ണുവിന് കിഴങ്ങ് പൊരിക്കാൻ വേണ്ടിയിട്ട് കിഴങ്ങ് അരിഞ്ഞ് വെച്ചതായിരുന്നു, ഉപ്പ് ചേർത്ത് വെച്ചതായിരുന്നു കേട്ടോ. കിഴങ്ങിലെ വെള്ളം ഊറ്റിയെടുത്തിട്ടാണ് ഞാൻ ഉപ്പ് ചേർത്ത് വെച്ചേന്നത്. പിന്നെ ഇതാ കിഴങ്ങിലെ വെള്ളം ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഉപ്പ് തട്ടിയതിന് ശേഷം കേട്ടോ. പിന്നെ ഞാൻ അതിക്ക് കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല, അതുപോലെ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കറിവേപ്പിലക്ക് താഴെ വീട്ടിലേക്ക് പോയാലോ എന്നൊക്കെ വിചാരിച്ചു. അവിടെ ഉണ്ട് കറിവേപ്പില. പിന്നെ രാവിലെ ചെറിയ മഴയൊക്കെ പെയ്തപ്പോൾ എനിക്ക് മടി പിടിച്ചു കേട്ടോ. വേണ്ട, ഞാൻ പോകണില്ലെന്നിപ്പം ഇങ്ങനെ മതിയെന്ന് വിചാരിച്ചു. വിഷ്ണുവിനോട് ചോദിച്ചു, കിഴങ്ങ് പൊരിച്ചത് മാത്രം കൂട്ടി ഈ ചോറ് തിന്നോ കുഞ്ഞാ, കിഴങ്ങ് പൊരിച്ച് വെച്ചിട്ടുണ്ട് പറഞ്ഞു. ഒന്നാറെ എനിക്ക് കൈ കൊണ്ട് വയ്യാത്തതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ പിന്നെ എനിക്ക് വലിയ മടിയൊന്നും ഉണ്ടാകൂല അടുക്കളയിൽ പണിയെടുക്കാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്ക് നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നാൽ പിന്നെ ഒന്ന് മാറട്ടെ അസുഖം വിചാരിച്ചാണ്ട് നമുക്കൊരു മടി പിടിക്കില്ല. മടിയല്ല, വയ്യാത്തതുകൊണ്ടായിരിക്കും. അങ്ങനെ ഞാൻ ഓനോട് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞു, ഉള്ളി വാട്ടി തരമ്മ, കിഴങ്ങ് നിന്നോട്ടെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു 2 വല്യുള്ളി എടുത്താണ്ട് ഒരു നുള്ള് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മല്ലിപ്പൊടി ഇട്ടാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ട് കൊടുത്താണ്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തിന്നാൻ നല്ല രസമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉള്ളി ഇതുപോലെ വാട്ടിയാണ്ട് തക്കാളി ഇടാതെ തിന്നണത്.
പിന്നെ ഇതാ ഞാൻ ചായ ഉണ്ടാക്കിയെടുത്തു. ചായ പാലേന്നു കേട്ടോ. ഇത് ഈ ഒരു ചായ എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയെടുക്കണത് രണ്ടാൾക്ക് വേണ്ടിയിട്ടാട്ടോ. നമ്മളെ വീട്ടിലേക്ക് രണ്ട് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൽക്ക് ചായ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ അതാ കൊണ്ടുവന്നേന്നത് വെള്ളപ്പമാണ് കേട്ടോ. വെള്ളപ്പം ചിക്കൻ കറിയെന്നു കേട്ടോ കൊണ്ടുവന്നേന്നത്. അങ്ങനെ ഇതാ ഞാൻ കുട്ടികൾക്കുള്ള ചായയൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ വിഷ്ണുവിന് ചോറാക്കാൻ വേണ്ടിയിട്ട് പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഓന്റെ ലഞ്ച് ബോക്സാണ് കേട്ടോ ഇത്. ഇതാ ഇത് അതിന്റെ മുകളിലാണ് വെച്ചാൽ മതി. അപ്പോൾ ഓൻ എന്നും ചോറ് ഒരു നുള്ളൊരു പുടിയോളം ബാക്കിയാക്കി വരും. എന്നിട്ട് ഓൻ പറയും, നിങ്ങൾ കൂടുതൽ കറിയാണ് ഇടുന്നത്, ചോറല്ല പറയും കേട്ടോ. അപ്പം ഞാൻ കറി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാണ്ടാണ് ഞാൻ കറി കൂടുതൽ എടുക്കണത്. പിന്നെ ഇപ്പോൾ ചോദിച്ച് വാങ്ങാൻ എവിടുന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു നുള്ളു ചോറ് നിന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിതാ ഞാനൊരു കോരി ചോറ് ഇട്ടിട്ടുണ്ട്. അതിന്റെ മേലെ ഇതാ ഉള്ളി വാട്ടിയത് ഇട്ടിട്ടുണ്ട്. പിന്നെ കിഴങ്ങ് പൊരിച്ചതും ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ എണ്ണൊന്നും ഒലിക്കാതെക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ മുകളിൽ കുറച്ചൊരു ചോറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇന്നത്തെ ദിവസം എന്താണ് ആവ ബാക്കിയാക്കി വരുമോ? ഞാൻ അവനോട് പറയലുണ്ട് ബാക്കിയാക്കി വരരുത് കേട്ടോ കുഞ്ഞേന്ന്. അതിന്റെ പാകത്തിന് തന്നെ ഇട്ട് കൊടുക്കണത്. എങ്ങനെ ആയാലും ഒരു ഉരുള ബാക്കി തന്നെ ആവും. എന്തായാലും ഇതാ ഒരു നുള്ളു ചോറും കൂടെ ഞാൻ ഇട്ടാണ്ട് അമർത്തി അടച്ച് വെക്കണ്ട് കേട്ടോ.
ഇതൊക്കെ തിന്നടാ, കുറച്ച് ചോറുള്ളൂ വിഷ്ണു, ഇതൊക്കെ തിന്നത്. ചോറ് അതിന്റെ അടിയിൽ ആകെ ഒരു നുള്ളു ചോറുള്ളൂ, ബാക്കിയൊക്കെ കറിയാണ്. ഈ കൊണ്ടോണ കവറോടെ കീസ് വിഷ്ണു നായിക്കിട്ടുള്ളത് യൂണിഫോം കിട്ടിയോ? എന്നാ
ഇത് ഇന്നലെ മഴ ആയതുകൊണ്ട് ഉണങ്ങി കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഫാനിന്റെ ചുവട്ടിൽ ഇങ്ങോട്ട് ഇട്ടതാ. അതുകൊണ്ട് ഉണങ്ങിട്ടോ. എന്നാലും തണുപ്പ് വിട്ടിട്ടില്ല, നല്ല മഴയാണ്. രാവിലെ ഒക്കെ പണിക്കോണം പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അതിന്റെ ഇടയിൽ നല്ല മഴ. അതുകൊണ്ട് വീട്ടിലെല്ലാവരും ഉണ്ട് കേട്ടോ ഒന്ന്. ആ എന്തേ വെള്ളം കൊണ്ട കുപ്പിയിലാക്കി തരാം.
ഓന് ഇതെറിഞ്ഞേക്കാണ് വിഷ്ണു.
ഓ ഇതിലാട്ടോ വെള്ളം കൊണ്ടോലെ. ഈ കുപ്പി മതി എന്നാണ്ട് ഇതന്നെ ഉണ്ടാക്കി. പിന്നെ
ടി വി സ്റ്റാൻഡ് അല്ലെങ്കിൽ അലമാരന്റെ അടുത്ത് നോക്കി നോക്ക്.
വെള്ളം ഇത് മതി കെട്ടിയേ. വെള്ളം കൊണ്ടുപോയിക്കോ, വെള്ളം നല്ലോണം കുടിക്കണം, അല്ലെങ്കിൽ വയറുവേദന ഉണ്ടാവും. ഇങ്ങോട്ട് നോക്കി നോക്ക്, ഇതന്നെ കുറച്ചുള്ളൂ. ഇതിൽ നിറക്കണോ? നിറച്ചാലോ?
അതെ, വീട് പണിക്ക് വേണ്ടി കൊണ്ടുപോയി വെച്ച ഡ്രമ്മേന്ന് അവിടെ പുതിയ വീടിന്റെ മുറ്റത്ത്. അപ്പം അത് വീട് പണി കഴിഞ്ഞല്ലോ, തേപ്പ് കഴിഞ്ഞല്ലോ, അപ്പോൾ അത് കൊണ്ടുവന്ന് നിറച്ച് കഴുകാം കേട്ടോ.
സൂര്യക്കുട്ടി പല്ലേച്ചോ? ആ ഇങ്ങനെയാണ് വരുന്നത്.
വിഷ്ണു സ്കൂൾക്ക് പോണത് ബസ്സിനാട്ടോ. അപ്പോൾ ഓൻ പറഞ്ഞു 5-ന്റെ കൊട്ടന് തെരഞ്ഞെടുത്തരി അമ്മ, എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കി നോക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തെരഞ്ഞിട്ടൊന്നും കാണാഞ്ഞിട്ട് ഇതാ ഞങ്ങൾ എടുത്ത് വെച്ചേന്ന പൈസ, ചില്ലറ പൈസ, അതിങ്ങനെ മെല്ലെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്താണ്ട് ഇതാ അതിത്തെ ചില്ലറ പൈസ ഏകദേശം ഇങ്ങോട്ട് കുടഞ്ഞെടുത്തിട്ടുണ്ട്. എന്നാലും കുറച്ച് 5-ന്റെ കൊട്ട മാത്രം കിട്ടിയിട്ടുള്ളൂ. ഇനിയും അതിൽ സംഗതി ഉണ്ട്, പിന്നെ നോട്ടും ഉണ്ട് കേട്ടോ. ഇതുപോലെ ഞങ്ങൾ പൈസ എടുത്തേക്കലുണ്ട് കേട്ടോ, ചില്ലറ പൈസ. അത് ഏതൊരു കാലത്താണ് പിന്നെ ഞങ്ങൾ ആ ടിന്ന് പൊട്ടിക്കാന്ന് വെച്ചാൽ 2 മാസം സ്കൂള് പൂട്ടണ പോലെ തന്നെ ടാപ്പിങ്ങും ഉണ്ടാവില്ല കേട്ടോ. വിഷ്ണുവിന്റെ അച്ഛന്റെ പണി എന്ന് പറഞ്ഞാൽ ടാപ്പിംഗ് ആണല്ലോ. ഏപ്രിൽ മെയ് മാസത്തിൽ 2 മാസം ലീവാവും ആ ഒരു പണിക്ക്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് പണിയില്ലാതെ നിൽക്കുന്ന സമയത്ത് ഞങ്ങളിതാ ഇതുപോലെ ഇളക്കിൽ സൂക്ഷിച്ച് വെച്ച ചില്ലറ പൈസ ഉണ്ടല്ലോ, അതൊക്കെ പാടെ എണ്ണി തിട്ടപ്പെടുത്തിയാണ്ട് ഞങ്ങൾ കടയിൽ കൊണ്ടു കൊടുത്ത് നോട്ടാക്കും. നമ്മൾ ചിലവ് എങ്ങനെയെങ്കിലും കഴിഞ്ഞ് പോകണ്ടേ, അതുകൊണ്ട് കേട്ടോ. എന്ത് പറയണ, ഇപ്രാവശ്യം ഞങ്ങളത് ചിലവാക്കിയിട്ടില്ല. അതൊരു കാര്യത്തിലെത്തിയെന്ന് കൂട്ടിക്കോളി, വേറെ ഒന്നുമല്ല. വിഷ്ണുവിന് സ്കൂൾക്ക് കൊണ്ടുപോകാനെന്ന് പറഞ്ഞാൽ ബസ്സൂലി 5 രൂപയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പാടെ 5 രൂപയാണ്. അപ്പോൾ 10 രൂപ എന്തായാലും വേണ്ടി വരും. അങ്ങോട്ട് 5 ഇങ്ങോട്ട് 5 10 രൂപ. ഈ ഒരു ചില്ലറ പൈസ കൊടുത്ത് നോട്ടാക്കാത്ത ഭാഗ്യല്ലേ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു ഞങ്ങൾ. വിഷ്ണു പോയതിന് ശേഷം ഇതാക്കണ് ഞാൻ സൂര്യമോൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്കൂൾക്ക് ഉണ്ടാക്കി കൊടുക്കണമല്ലോ ചായക്ക് കടി. അങ്ങനെ ഇതാ സൂര്യമോൾ ഇന്നലെ തന്നെ വന്നാട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് എനിക്ക് പഴം ഉണ്ടാക്കി തന്നാൽ മതി, പഴം പൊരിച്ച് തന്നാൽ മതി, കരിയിക്കരുത് കേട്ടോ എന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞു. എന്തായാലും ഇതാ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടാണ് തോന്നുന്നത് 2-3 എണ്ണം കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ കുറച്ചാലും വല്ലാണ്ട് കരിഞ്ഞു അറിയാനൊന്നുമില്ല, എന്നാലും ഓള് ഇതേപോലെ കരിയരുതെന്ന് എന്നോട് പറഞ്ഞതേന്നു. കാരണം ഓള് സ്കൂള് വിട്ട് വരുമ്പോൾ ഞാൻ ചോദിക്കും കേട്ടോ, സ്കൂളത്തെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയുമ്പോൾ ഞാൻ ചോദിക്കും, നാളെ എന്താ ഈ കടി കൊണ്ടുപോകണത്, നാളെ എന്താ ചായക്ക് കൊണ്ടുപോകണേ ചോദിക്കുമ്പോൾ ഓളെ ഇഷ്ടം എന്താ അതാട്ടോ ഞാൻ ഓൾക്ക് കൊടുത്തയക്കൽ. അങ്ങനെ ആകുമ്പോൾ സ്കൂൾക്ക് പോണ കാര്യത്തിൽ ഓൾക്ക് സന്തോഷമാവും കേട്ടോ. പിന്നെ അതാ ഓള് പോരാൻ നേരത്ത് രാജു ചക്ക മുറിച്ചേന്നു. ആ ചക്ക മുറിച്ചതിന് ശേഷമാണ് ആ ചക്കച്ചോളയും തിന്നിങ്ങനെ പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അധികം തിന്നല്ലേ, മണക്കുള്ളൂ ടീച്ചർക്ക് പറഞ്ഞു കേട്ടോ. അങ്ങനെ മുഖമൊക്കെ കഴുകി കുൽക്കുഴിഞ്ഞ് സൂര്യമോള് സ്കൂൾക്ക് പോയിട്ടോ.
അവിടുന്ന് വന്നാണ്ട് പിന്നെ ഞാൻ അലക്കാനും കറി ഉണ്ടാക്കാനൊക്കെ നിന്നിട്ടോ. കറി മുരിങ്ങ താളിപ്പാണ് കേട്ടോ. അപ്പം വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലിട്ടോ. ഞാൻ അടുത്തൊരു നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റ ബൈ. Thank you.